നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചേർത്തല സാറ്റലൈറ്റ് ക്ലബിന്റെ പുതിയ ചെയർമാനായി റൊട്ടേറിയൻ നിഖിൽ കെ എസിനെയും സെക്രട്ടറിയായി റൊട്ടേറിയൻ സജീവ് പൊള്ളയിൽ, ട്രഷററായി റൊട്ടേറിയൻ ധനുഷ് കൃഷ്ണ എന്നിവർ ചുമതലയേറ്റു. ടൗൺ റോട്ടറി ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായി റൊട്ടേറിയൻ അബ്ദുൾ ബഷീർ പങ്കെടുത്തു.
വളരെ ശക്തമായൊരു നേതൃത്വം വന്നതോടുകൂടി എന്തിനൊരു റോട്ടറി ക്ലബിനെ പോലും അതിശയിപ്പിക്കുന്ന വിധം പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സാഡിൽ ക്ലബ്ബ് വന്നപ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് ഉണ്ടായ സന്തോഷത്തിന് അതിരില്ല. ശരിക്കും നിങ്ങളിനി ശ്രമിക്കേണ്ടത് ഇൻഡിപെൻഡൻ്റായി ക്ലബ്ബായിട്ട് മാറാൻ ശ്രമിക്കണം. എപ്പോഴും ഒരു സാഡിൽ ക്ലബ്ബായിട്ട് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാനല്ല റോട്ടറിയും ഈ ക്ലബിലെ സാഡിൽ ക്ലബിലേക്ക് കൊണ്ടുവന്ന്. നമുക്കറിയാം, റോട്ടറിക്ക് വേണ്ടത് ശക്തമായ പ്രവർത്തനങ്ങളുള്ള ക്ലബ്ബുകളാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു റെക്കഗ്നിഷന് വേണ്ടി നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ റോട്ടറി ഡിസ്ട്രിക്റ്റിൽ തന്നെ നമുക്കറിയാം, നിങ്ങളെ നിങ്ങൾക്ക് ശരിയായിട്ട് അംഗീകാരം കിട്ടുന്നില്ല. അത് തീർച്ചയായിട്ടും കിട്ടും. ഒത്തിരി നല്ല പ്രൊജക്റ്റുകൾ ചെയ്ത.
ചടങ്ങിൽ അസിസ്റ്റന്റ് ഗവർണർ റൊട്ടേറിയൻ ഡോക്ടർ ശ്രീദേവനും ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ മറ്റു ഭാരവാഹികളും പങ്കെടുത്തു. ചേർത്തല ടൗണിന്റെ നവീകരണത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിന് വേണ്ട പ്രൊജക്ടുകൾ പുതിയ ഭാരവാഹികൾ അവതരിപ്പിക്കുകയും ചെയ്തു. WIN MEDIA, Cherthala.